ഉത്തര മലബാറിൽ കാവുണരുകയായി. ഓലച്ചൂട്ടുകളിലേക്ക് തീ പകർന്ന് പള്ളിയറകളിൽ നിന്ന് വരവിളിയോടെ തെയ്യങ്ങളിറങ്ങി വരവായി. ചെമ്പട്ടണിഞ്ഞ് മനുഷ്യൻ ദൈവമാകുന്ന ദിവ്യദിനങ്ങളിലേക്ക് പുലരുകയാണ് കണ്ണൂരും പരിസര പ്രദേശങ്ങളും. ഇനി അങ്ങോട്ട് ഈ നാടിന് അഭീഷ്ടവരദായിനികളായ ദൈവങ്ങൾ ചിലമ്പ് കെട്ടിയാടുന്ന നാളുകളാണ്. വിവിധ ഐതിഹ്യങ്ങളും ആചാരങ്ങളും രീതികളുമായി എണ്ണമറ്റ തെയ്യങ്ങളാൽ സമ്പന്നമാകും കണ്ണൂരിന്റെ ഇനിയുള്ള നാളുകൾ. വീരരായിരുന്ന മനുഷ്യർ, ചതിച്ചു വീഴ്ത്തപ്പെട്ട സ്ത്രീജന്മങ്ങൾ, പുരാണ കഥകളിലെ പുനർജനികൾ, തെയ്യമായി ഇവരെല്ലാം ഉറയുന്ന രാത്രികളുടെ ആവേശമാണ് ഇനി ഇവിടെ. ചൂട്ടുകറ്റകളുടെ വെളിച്ചം, തോറ്റം പാട്ടിന്റെ ആർദ്രത, മഞ്ഞൾക്കുറിയുടെയും തീയിലെരിയുന്ന കുരുത്തോലയുടെയും ഗന്ധം, വാൾക്കിലുക്കങ്ങളുടെ രൗദ്രത, ഇരുട്ടും മഞ്ഞും ആർപ്പുവിളികളുമായി ഇത് മറ്റൊരു തെയ്യക്കാലത്തിന്റെ തുടക്കം. തുലാം 1 മുതൽ തന്നെ ചില കാവുകളിൽ തെയ്യം കെട്ട് തുടങ്ങിയെങ്കിലും കൊളച്ചേരി ചാത്തമ്പള്ളിക്കാവിലെ തെയ്യം കെട്ടോടെയാണ് മലബാറിലെ തെയ്യക്കാലം സജീവമാവുക. കണ്ടു മതിവരാത്ത കോലങ്ങളെ വീണ്ടും കാണാൻ, ഒരിക്കലെങ്കിലും കാണാൻ കൊതിച്ച തെയ്യങ്ങളെ തേടി ചെണ്ടത്താളത്തിന് കാതോർത്ത് ദിക്കറിഞ്ഞ് ഇനി കാവുകളിലേക്ക് പോകാം. രക്തചാമുണ്ടിയും കതിവന്നൂർ വീരനും പോതിയും മാക്കവും മുച്ചിലോട്ടമ്മയും വൈരജാതനും ഗുളികനും കാണാം. ഐതിഹ്യങ്ങളുടെ മേലേരിക്കരികിലിരുന്ന് ആ അനുഭൂതിയുടെ ചൂടറിയാം. കെട്ടുപോകാത്ത കുത്തുവിളക്ക് പോലെ ഈ നാടിന്റെ തെളിമയിൽ അനുഗ്രഹം വാങ്ങി മടങ്ങാം. News desk AJ NET.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം. നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.